അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇപ്പം നമ്മളൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ ചെറുതും വലുതായിട്ടൊക്കെയുള്ള ഒരുപാട് തെറ്റുകൾ വന്നു പോകുന്ന ആളുകളാണല്ലോ. അപ്പോൾ നമ്മൾ ഈ തെറ്റുകളൊക്കെ വരുന്ന സമയത്ത് തൗബ ചെയ്തു കഴിഞ്ഞാൽ ഈ തൗബ സ്വീകരിച്ചു എന്നുള്ളതിന് നമുക്ക് ഏതെങ്കിലും അടയാളങ്ങളോ അതല്ലെങ്കിൽ ഒരു പ്രതീക്ഷയോ വരുന്ന ഇതിനെക്കുറിച്ചുള്ള സംഭവങ്ങളോ ഉലമാക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ? അതായത് തൗബ സ്വീകാര്യമായിട്ടുണ്ട് എന്നുള്ളതിനുള്ള അടയാളങ്ങൾ പിന്നീടുള്ള ജീവിതത്തിൽ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് അതൊന്ന് വിശദീകരിക്കുക ഇൻഷാ അല്ലാഹ്.
അല്ലാഹ്, തെറ്റ് ചെയ്താൽ തൗബ ചെയ്യണം. തെറ്റ് ചെറുതായാലും വലുതായാലൊക്കെ ഉടനെ തന്നെ തൗബ ചെയ്യണം. തൗബയെ തൊട്ടിട്ട് നമ്മൾ മാറി നിൽക്കരുത്. പലപ്പോഴും നമ്മൾ തൗബ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ തൗബ ചെയ്തിട്ട് അത് സ്വീകരിക്കൂല, കാരണം ഞാൻ പാപിയാണ്, ദോഷിയാണ്. മാത്രമല്ല നമ്മൾ തൗബ ചെയ്താൽ വീണ്ടും നമ്മൾ ആ തെറ്റ് ചെയ്യും, പിന്നെയും നമുക്ക് തൗബ. അപ്പം ഞാൻ ആ തെറ്റിനെ തൊട്ട് മാറിക്കാൻ കഴിയുന്നില്ല, അപ്പം അതുകൊണ്ട് വീണ്ടും ഞാൻ തൗബ ചെയ്യുമ്പോൾ അത് സ്വീകരിക്കൂലേ? ആ ഒരു ചിന്ത ഒരിക്കലും ഉണ്ടാകാനേ പാടില്ല. നമ്മൾ തൗബ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു അസ്മുണ്ട്, ഞാൻ മേലാൽ തെറ്റ് ചെയ്യൂല പടച്ചോനെ എന്നുള്ളതൊക്കെ മനുഷ്യനാണ് സഹജമായിട്ട് പിന്നെയും ചിലപ്പോൾ ചെയ്തുകൂടാ ഇല്ല. അപ്പൊ അതുകൊണ്ട് ശൈത്താന്റെ പിശാച്ചിന്റെ ഒരു പിടുത്തമുണ്ട്. അതായത് തൗബയെ തൊട്ട് നമ്മളെ തെറ്റിക്കുക, മാറ്റി നിർത്തുക. അതിനെന്താ നമുക്കൊന്ന് തോന്നിപ്പിക്കും, തൗബ ചെയ്തിട്ട് കാര്യമില്ല, അത് ഇനിയും ചെയ്യുവേ, ഇനിയും ഈ പറയുന്ന ഇനിയും ആ തെറ്റ് തന്നെ ചെയ്യും. അപ്പൊ പിന്നെ വെറുതെ തൗബിന് കാര്യം ഒരു കാര്യമില്ല. അപ്പൊ തൗബയെ തൊട്ട് നമ്മളങ്ങനെ നീട്ടിക്കൊണ്ടുപോകും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ ആ സമയത്ത് ഒരു അസ്മ തീരുമാനം എടുക്കുക, ഞാൻ തെറ്റ് ചെയ്യൂല എന്നുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യുക? തൗബ ചെയ്യുക. അപ്പൊ നമുക്ക് അവസാന പ്രതീക്ഷ ഉണ്ടാകും, മരിക്കുന്ന സമയത്ത് തൗബയിലായിട്ടാണ് മരിച്ചു കിട്ടിയ വലിയ കിട്ടലല്ലേ. അപ്പൊ അതുകൊണ്ട് തൗബ നമ്മളെപ്പോഴൊക്കെ ചെയ്യാൻ പറ്റും അപ്പോഴൊക്കെ ചെയ്യണം, അത് നീട്ടിക്കൊണ്ടു പോകരുത്. തൗബ സ്വീകരിച്ചോ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് അത്ര ഉറപ്പുകളൊന്നും പറയാൻ പറ്റില്ല. ചില അടയാളങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഇപ്പൊ റിസിപ്റ്റ് ഒന്നും കിട്ടൂല. ഇപ്പൊ ഇതിന് നിസ്കരിച്ചാൽ റിസിപ്റ്റ് ഉണ്ടോ? നോമ്പോറ്റാൻ റിസിപ്റ്റ് ഉണ്ടോ? അതിനൊന്നും റിസിപ്റ്റ് ഇല്ലല്ലോ, ആ ഒരു റിസിപ്റ്റ് കുറിച്ച് തരുന്നൊന്നുമില്ല. പക്ഷെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഹജ്ജ് ചെയ്ത് കഴിഞ്ഞാൽ ഹജ്ജ് സ്വീകരിച്ചു എന്നതിനിപ്പോ എന്താ, അവിടുന്ന് പോയി പൂർണ്ണമയത്തുനിന്ന് റിസിപ്റ്റ് ഒന്നും തരണമൊന്നുമില്ലല്ലോ സീലടിച്ചിട്ട് നിങ്ങൾ ഹജ്ജ് സ്വീകരിച്ചെന്ന് പറഞ്ഞാണ്ട്. അടയാളങ്ങൾ നോക്കിയിട്ട് പറയാൻ പറ്റും. ചില അടയാളങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ അടയാളങ്ങളൊക്കെ തൗബ സ്വീകരിച്ചതിന്റെ അടയാളമാണ് എന്നുള്ളത് ഉലമ പറയുന്നുണ്ട്. ഇമാം ജുർജാനി എന്നവരുടെ ഒരു ഫത്ഹുൽ അല്ലാം പറഞ്ഞ കിതാബുണ്ട്, 5 വാള്യത്തിൽ, നല്ല കിതാബാ. ഇതില് 5 വാള്യത്തിലാണ്. ഇതിൽ ആധാരം തന്നെ തൊഹ്ഫ മുഗനി നിഹായ കാര്യമായിട്ട്. പിന്നെ അതുപോലെ തന്നെ സയ്യിദുൽ ബക്കറുടെ യാനത്തടക്കം ഇതിൽ ആധാരാക്കിയിട്ടുണ്ട്, ഫത്ഹുൽ മീൻ. അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയിട്ട് സക്കലൻ സാറിന്റെ കിതാബുകളൊക്കെ നജ്മുൽ എന്റെ മൻഹജ്, അങ്ങനെ തുടങ്ങിയിട്ട് പല കിതാബുകൾ ആധാരാക്കി. ഇതിന് മുഖദ്ദിമിൽ തന്നെ ഇതിന്റെ മുസന്നിഫ് പറയുന്നുണ്ട് ഞാൻ കിതാബുകളൊക്കെ ആധാരാക്കിയിട്ട് ഉണ്ടാക്കണമെന്നുള്ളത്. ഏതായാലും ഇതിന്റെ അഞ്ചാം വാള്യത്തിന്റെ 213 214 പേജുകളിലായിട്ട് ഇത് കണ്ടു. ഇങ്ങനെ അടയാളമുണ്ട്, തൗബ സ്വീകരിച്ചാൽ ഇങ്ങനെയൊക്കെ അടയാളങ്ങൾ ഉണ്ടെങ്കിൽ തൗബ സ്വീകരിച്ചു എന്ന് അനുമാനിക്കാൻ പറ്റുമെന്ന് പറഞ്ഞത് കണ്ടു. അതപ്പ കണ്ടതിൽ വഅലാമത്തു കബൂലി തൗബത്തി കണ്ടോ, തൗബ അലാമത്തു കബൂലി തൗബത്തി, തൗബ സ്വീകരിച്ചു എന്നതിന്റെ അടയാളം തൊലുഹറു ഫി തമാനിയത്തി അഷ്യാഇൻ, 8 അടയാളങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഈ 8 അടയാളങ്ങൾ പ്രകടമാകുമ്പോൾ നമുക്ക് പറയാം, ഓ നമ്മൾ തൗബ അല്ലാഹു തആല സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത്. സ്വീകരിച്ചിനോ സ്വീകരിച്ചില്ല നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾ തൗബ ചെയ്യുക അത്രേ നമുക്ക് പറഞ്ഞിട്ടുള്ളൂ. സ്വീകരിക്കൂല എന്ന് പറഞ്ഞാൽ നീട്ടിക്കൊണ്ടു പോകരുത്, അത് പിശാചിന്റെ പിടുത്താണെന്നാ പറഞ്ഞത്. നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കിപ്പോ കുഴപ്പമില്ല, നമ്മൾ തൗബ സ്വീകരിച്ചിട്ടുണ്ടാവും എന്ന് പറയാൻ പറ്റും. ഒന്നാമതായിട്ട് പറഞ്ഞത് ഐ യഖാഫ ഫി അംരി ലിസാനിഹി, നാവിന്റെ കാര്യത്തിൽ പേടിണ്ടാകുക, ലക്കുല്ലകാനില്ലാത്ത സംസാരങ്ങൾ ഉണ്ടാകരുത്. അതുകൊണ്ട് ഫയംനഊഹു മിനൽ കദിബ്, അതുപോലെ തന്നെ വൽ ഗീബത്ത് വ ഫുളൂലിൽ കലാം, ഈ തോന്നിവാസ സംസാരങ്ങൾ, അതുപോലെ തന്നെ ഗീബത്ത് പറയുക, അതുപോലെ തന്നെ കളവ് പറയുക, ഇതിനെ തൊട്ടൊക്കെ നമ്മളെ നാവിനെ സൂക്ഷിക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അതിന് പകരമായി കൊണ്ട് വയജ്അലുഹു മശ്ഗൂലൻ ബിദിക്രില്ലാ വത്തിലാവത്തിൽ ഖുർആൻ, ദിക്റില്ല ഖുർആൻ ഓതുക, ആ പകരമായി കൊണ്ട് ചെയ്യണമൊക്കെ നല്ല കാര്യങ്ങൾ നാവ് കൊണ്ടാകുക. അത് നമ്മൾ തന്നെ ഓട്ടോമാറ്റിക് അങ്ങനെ ആയാൽ നമുക്ക് തോന്നും. അപ്പൊ നമുക്ക് പറയാൻ പറ്റുമോ പടച്ചോന്റെ തൗബ സ്വീകരിച്ചിട്ടുണ്ട്. ഒന്ന്. രണ്ടാമതായിട്ട് പറഞ്ഞു യഖാഫ ഫി അംരി ബത്നിഹി, നമ്മളെ വയറ് സൂക്ഷിക്കുക എന്നുള്ളത്. നമ്മളെ വയറ് സൂക്ഷിക്കുക, ഹറാമിന്റെ മുതൽ ഭക്ഷിക്കരുത്. ഫലാ യുദ്ഖിലു ബത്നഹു ഇല്ലാ ഹലാലൻ, ഹലാലല്ലാത്ത ഒന്നും നമ്മളെ വയറ്റിലേക്ക് കൊടുക്കരുത്, ഹലാൽ മാത്രം ഭക്ഷിക്കാൻ വേണ്ടി നോക്കുക. ഈ കാലഘട്ടത്തിലിപ്പോ ഹറാമല്ലാത്തത് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വിരളാണ്. അവിടെയൊക്കെ ഈ ഇമാമിങ്ങൾ വ്യക്തമായിട്ട് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആയ ആവശ്യത്തിന് മാത്രം ഭക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞാണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവിടെ ചർച്ചയില്ല, നമുക്ക് വേറെ ചർച്ച ചെയ്യാം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കുക എന്നൊക്കെ. മൂന്നാമതായിട്ട് ഐ യഖാഫ ഫി അംരി ബസരിഹി, കണ്ണിന്റെ കാര്യത്തിൽ സൂക്ഷിക്കുക. അപ്പൊ ഹറാമിലേക്ക് കണ്ണു പോകരുത്, അങ്ങനെ ദുനിയാവിന്റെ കാര്യങ്ങളിലേക്ക് വേണ്ടാത്ത ഇതിലേക്കൊന്നും പോകരുത്, നല്ലതിലേക്ക് മാത്രം പോവുക. നാലാമതായിട്ട് പറഞ്ഞു ഐ യഖാഫ ഫി അംരി യദിഹി, കയ്യിന്റെ കാര്യം സൂക്ഷിക്കുക. അപ്പൊ ഹറാമിലേക്ക് കൈ കൊണ്ടുപോകരുത്, നല്ലത് മാത്രം പിടിക്കാൻ വേണ്ടി നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അഞ്ചാമതായിട്ട് പറഞ്ഞു ഐ യഖാഫ ഫി അംരി കദമൈഹി, രണ്ട് കാലും സൂക്ഷിക്കണം, ഹറാമിനെ തൊട്ടും മറ്റുള്ള തെറ്റുകുറ്റങ്ങളിലേക്ക് പോകുന്നതിന് തൊട്ടൊക്കെ നല്ലത് മാത്രം അതിലേക്ക് മാത്രം വേണ്ടി പോകാൻ വേണ്ടി ഉപയോഗിക്കുക. പിന്നെ ആറാമതായിട്ട് പറഞ്ഞ് ഐ യഖാഫ ഫി അംരി കൽബിഹി, കൽബ് സൂക്ഷിക്കണം. അപ്പൊ നമ്മളെ കൽബ്, അതായത് എൻ്റെ കൽബ് നമ്മളങ്ങനെ തന്നെ നമുക്കിന് അത് തെറ്റല്ലേ, അതിലേക്ക് അങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ, നമുക്കിങ്ങനെ തോന്നുക, ഇതിൻ്റെ മുമ്പ് നമ്മൾ അങ്ങനെയൊന്നും അല്ലായിരുന്നു, നമുക്ക് തന്നെ തോന്നുക. അപ്പൊ ആ തോന്നൽ തന്നെ അതിൻ്റെ അടയാളം എന്താണ്, ഓ നമ്മളെ തൗബ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പൊ ഈ ശത്രുത, അതുപോലെ തന്നെ ദേഷ്യങ്ങൾ, വേണ്ടാത്ത കാര്യങ്ങൾക്ക് കച്ചറുണ്ടാക്കാൻ വേണ്ടി പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സ് വേണ്ടാത്ത ചിന്തയിലേക്കൊന്നും കൊണ്ടാക്കുക, നല്ലതിലേക്ക് മാത്രം കൊണ്ടുപോവുക. പിന്നെ ഏഴാമതായിട്ട് പറഞ്ഞ യഖാഫ ഫി അംരി സംഇഹി, കേൾവികളൊക്കെ നല്ലതിന് മാത്രം ഉപയോഗിക്കുക, വേണ്ടാത്തൊന്നും കേൾക്കാൻ വേണ്ടി പോവണ്ട. എട്ടാമതായിട്ട് പറഞ്ഞു, എട്ടാമതായിട്ട് ഫി അംരി ത്വാഅത്തിഹി, അവൻ കാര്യമായിട്ട് അള്ളാഹുവിന്റെ ആരാധനയിൽ ഇങ്ങനെ അഞ്ചൊക്കെ നിസ്കരിക്കുക. അതപ്പോൾ എന്തായാലും നിസ്കരിക്കണമല്ലോ, സുന്നത്തൊക്കെ ഒഴിവിനനുസരിച്ച് കൊണ്ടും പറ്റുന്നതിനനുസരിച്ച് കൊണ്ടൊക്കെ ആകുക. അഞ്ചൊക്കെ നിസ്കരിക്കുക, അവൻ്റെ ആരാധനയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുക, അള്ളാഹുവിൻ്റെ മാർഗത്തിലായിക്കൊണ്ട് ഇങ്ങനെ ആ രൂപത്തിൽ. അതുപോലെ തന്നെ നിഫാഖും കാപട്യം റിയ ഒക്കെ കൊണ്ട് ഒഴിവാക്കുക, അങ്ങനെ കൊണ്ട് ഒഴിവാകും. അപ്പൊ നമ്മക്കന്നെ തോന്നിപ്പോകും ഇതിപ്പോ എന്താ ഇങ്ങനെ, നമ്മക്കന്നെ അറിയാണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ചില സംഗതികൾ അങ്ങനെയൊന്നുമില്ല, ഹറാമ ഹലാലും ചിന്തിക്കുന്നേ ഇല്ല, കേട്ട് കഴിഞ്ഞാൽ പുറപ്പെടും. നേരെ മറിച്ച് അത് പറ്റുമോ, അത് പറ്റൂലേ കണ്ടോ. അപ്പൊ അങ്ങനെ മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇത് നമ്മുടെ തൗബ സ്വീകരിച്ചു എന്നതിനാണ്. അപ്പൊ ഇങ്ങനെ ഒരു 8 അടയാളങ്ങൾ പറയുന്നുണ്ട് തൗബ സ്വീകരിച്ചു എന്നതിന്. ആകെ തുകത്തിൽ പറയാനുള്ളത്, തൗബ നമ്മളിത് സ്വീകരിച്ചു, നമുക്ക് അടയാളങ്ങളൊക്കെ ഉണ്ട്, കിട്ടിയോ കിട്ടില്ലൊന്നും നോക്കേണ്ടതില്ല. ആദ്യം പറയേണ്ടതാണ് തെറ്റ് ചെയ്താൽ ഉടനെ തന്നെ തൗബ ചെയ്യുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അത് സ്വീകരിക്കുമോ സ്വീകരിക്കൂല എന്നൊന്നും നമ്മൾ തീരുമാനിക്കേണ്ടത് പടച്ചോൻ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നന്നാക്കുക, നമ്മൾ തൗബ ഉലമ പറഞ്ഞ രൂപത്തിലൊക്കെ തൗബ ചെയ്യുക. ഇനി ഞാൻ ചെയ്തിട്ട് കാര്യം ഞാൻ വീണ്ടും ആ തെറ്റിലേക്ക് തന്നെ പോകും, പിന്നെയും തമായിരിക്കും ഞാൻ തൗബ ചെയ്യേണ്ടി വരും, അങ്ങനെ പറഞ്ഞാണ്ട് മാറി നിൽക്കരുത്. ആ സമയത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്യുക, അത് നീട്ടിക്കൊണ്ടു പോവരുത്. നീട്ടിക്കൊണ്ടു പോവൽ പിശാച്ചിന്റെ ഒരു പിടുത്തത്തിൽ നമ്മൾ പെട്ടുപോകും. അപ്പൊ അവനെ നമ്മൾ അങ്ങനെ അതിനെ തൊട്ട് അലസ്യമായ രൂപത്തിൽ കൊണ്ടുപോയി അവസാനം തോബല്ലാതെ മരിച്ചു പോകും. നേരെ മറിച്ച് നമ്മളിപ്പോ ഒരു ഉദാഹരണം പറയാ, നമ്മൾ തോബ ചെയ്ത് അപ്പൊ ആ സമയത്ത് അള്ളാഹു തആല നമ്മളെ റൂഹിനെ പിടിച്ചാലോ, ഏത് സമയത്തപ്പൊ നമ്മൾ മരിക്കാൻ നമുക്ക് വരാൻ പറ്റുമോ? അപ്പൊ ആ സമയത്ത് അള്ളാഹു നല്ലതിലാക്കട്ടെ നമുക്ക് പറയാ പഠിച്ചവനോട്. തോബ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഈ പറയുന്ന നമ്മളെ മരണം വന്നത്, അൽഹംദുലില്ലാ രക്ഷപ്പെട്ടില്ലേ, ഈ പറയുന്ന രൂപത്തിൽ തോബ കിട്ടിയിട്ടല്ലേ നമ്മൾ മരിച്ചത്. നേരെ മറിച്ച് നമ്മൾ എന്ത് ചെയ്തു, ഞാൻ ചെയ്തിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മരിച്ചും ചെയ്ത് സങ്കടം തീർത്താ തീരുമോ? അപ്പൊ അതാ പറഞ്ഞത്, അത് ഈ പിശാച്ചിന്റെ ഒരു പിടുത്താണ്. അവ എങ്ങനെയൊക്കെ നമ്മളെ പിടിച്ച് ഭരിഞ്ഞു മുറുക്ക് കെട്ടാൻ പറ്റുമോ അവിടെയൊക്കെ പൊട്ടുകെട്ടും. അപ്പോൾ ശ്രദ്ധിക്കുക, ഏതായാലും ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ അടയാളങ്ങൾ ഉണ്ടെങ്കിൽ സ്വീകരിച്ചു എന്ന് നമുക്ക് അനുമാനിക്കാനും പറ്റും കേട്ടോ. അള്ളാഹു അലം ബിസ്സവാബ്.